ഹലോ എവ്രി വൺ, എല്ലാവർക്കും ഗ്രീൻ നക്ഷത്ര ടാരോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്നത്തെ റീഡിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏപ്രിൽ മാസത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോണത്, ഏപ്രിൽ മാസത്തിൽ നിങ്ങൾക്ക് എന്ത് ബ്ലെസ്സിങ്സ് ആണ്, എന്ത് നേട്ടങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോണത്, അതിനെ പറ്റിയുള്ള ഒരു ചെറിയ റീഡിംഗ് ആണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അതേമാതിരി തന്നെ പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ അവരുടെ അവരെൻ്റെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുകൊണ്ട് എന്താവെന്ന് വെച്ചാൽ എൻ്റെയും നിങ്ങളുടെ എനർജിയും കണക്റ്റ് ആവും. ഓക്കെ, സോ ഇത് ഒരു ചെറിയ റീഡിംഗ് ആണ്. ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്നോ അവരൊക്കെ പോസിറ്റീവ് എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. ഫ്രണ്ട്സ്, എൻ്റെ ചാനലിനെ എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും എൻ്റെ ചാനലിനെ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, thank you friends. ഇത് രണ്ട് പൈൽസ് ഉണ്ട്. ഇത് വൈറ്റ് കളർ ശംഖ് ഫസ്റ്റ് പൈൽ, ഇത് brown colour second pile. So white colour ശംഖ് ആരാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് അവർക്ക് ഏപ്രിൽ മാസത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോണത്, അവർക്ക് എന്തൊക്കെയാണ് കിട്ടാൻ പോണത് എന്ന് നോക്കാം. ഏപ്രിൽ മാസത്തിൽ എന്തായാലും റംസാൻ്റെ ഇതുണ്ട്, അത് റംസാനും ഉണ്ട്, അതേമാതിരി തന്നെ വിഷുവാണ്. അപ്പം പുതുവർഷമാണ് നമ്മളുടേത്. അപ്പോൾ ഈ വിഷുവിൻ്റെ റീഡിങ് ഞാൻ പിന്നെ ചെയ്യാം എന്തായാലും. അപ്പോൾ ഇപ്പം നോക്കാം ഏപ്രിൽ മാസത്തിൽ നിങ്ങൾക്ക് പേഴ്സണലിയും അതേമാതിരി തന്നെ കരിയർ വൈസും എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ഓക്കെ, നിങ്ങളുടെ മെറ്റീരിയൽ ലൈഫ്, നിങ്ങളുടെ പേഴ്സണൽ ലൈഫ്, നിങ്ങളുടെ ഇമോഷണൽ ലൈഫ്, നിങ്ങളുടെ ലവ് ലൈഫ്, ഇതെല്ലാം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഓക്കെ ഓക്കെ നിങ്ങൾ നല്ല വെരി ഗുഡ്, എല്ലാം മേജറാണ് വരണത്. നോക്കൂ, very good, very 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 good. Okay friends, സത്യം പറഞ്ഞാൽ എനിക്കിതിന് ശേഷമുള്ള കാർഡ്സ് ഒന്നും എടുക്കാനേ തോന്നുന്നില്ല. എന്താ പറഞ്ഞാൽ എല്ലാം പോസിറ്റീവ് കാർഡ്സാണ് വരുന്നത്. ഇത് ഫസ്റ്റ് പൈൽ ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവരുടെ കാർഡ്സാണ് ഇത്. വാ, bottom of the deck is ten of swords. Friends friends നിങ്ങളുടെ ഒരു പുതിയ ഒരു പേഴ്സൺ ആവാൻ പോവുകയാണ് നിങ്ങൾ. നിങ്ങളെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം പുതിയത്, മീൻസ് എല്ലാം പുതിയത്. അതേമാതിരി തന്നെ നിങ്ങൾ തന്നെ ഒരു പുതിയ പേഴ്സൺ ആവാൻ പോവുകയാണ്. നിങ്ങളെ ആർക്കും വിശ്വസിക്കാൻ കഴിയില്ല. നിങ്ങൾ ഈ ഏപ്രിൽ മാസത്തിന് ശേഷം നിങ്ങളുടെ ജീവിതം എങ്ങനെ ആവാൻ പോകണമെന്നുള്ളത്. നിങ്ങളെ ഈ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടാവുമായിരിക്കും, നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ടാവുമായിരിക്കും, നിങ്ങളെ ബാക്ക് സ്റ്റാബിങ് ചെയ്തിട്ടുണ്ടാവുമായിരിക്കും. അതിൽ നിന്നിട്ടെല്ലാം നിങ്ങൾ എണീറ്റിട്ട് നിങ്ങളൊരു പോരാളിയായി അതെല്ലാം ജീവിതത്തിലെല്ലാം മീൻസ് ആരെങ്കിലും നിങ്ങളെ ഇത് ഇൻസൾട്ട് ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ എല്ലാവരും നിങ്ങളുടെ പിന്നാലെ എന്താ നടക്കണമെന്ന് നിങ്ങൾക്കറിയില്ല. ആരൊക്കെ നിങ്ങളുടെ പിന്നാലെ ഓരോ ഗൂഢാലോചനകളൊക്കെ ചെയ്തിട്ടുണ്ടാവായിരിക്കും. പക്ഷെ യൂണിവേഴ്സ് യൂണിവേഴ്സിൻ്റെ മുന്നിൽ നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്. അതേ അതേമാതിരി തന്നെ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഒരു ജീവിതം ഉണ്ടല്ലോ, ഒരു എനർജി ഉണ്ടല്ലോ ഏപ്രിലിന് ശേഷം. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഔട്ട്സ്റ്റാൻഡിങ് ആണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ ഒരു പുതിയ പേഴ്സൺ ആക്കിയിട്ടാണ് യൂണിവേഴ്സ് ശരിക്കും നിങ്ങൾക്ക് ഒരു ഒരു ജീവിതം തരണത്. അതെന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മീൻസ് എനർജി നിങ്ങളുടെ എന്താവാൻ പോണെന്ന് പറഞ്ഞാൽ ബാലൻസിങ്. ബാലൻസിങ് എന്ന് പറഞ്ഞാൽ അതാണ് ജീവിതത്തിൽ നമ്മൾക്ക് ഏറ്റവും ആവശ്യമുള്ളത്. ഏറ്റവും ആവശ്യം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ബാലൻ ഇമോഷണലി ബാലൻസായി വയ്ക്കുക. ഇമോഷണലി നിങ്ങൾ നമ്മളെ മീൻസ് ഒരു പേഴ്സൺ ബാലൻസ് ആവുകയാണെങ്കിൽ എന്ത് ചെയ്യാനും അവർക്ക് ഒരു ധൈര്യം കിട്ടും, എന്ത് ചെയ്യാനും അവർക്ക് ഒരു ക്ലാരിറ്റി കിട്ടും ലൈഫിൽ. അത് എന്താണ് അവർക്ക് വേണ്ടത് എന്നുള്ള ഒരു അവരുടെ പർപ്പസ് എന്താണ് ലൈഫിൽ, അതിനെ ഉൾപ്പറ്റിയുള്ള ഒരു ഇത് ഒരു നോളേജ്, അതാണ് ശരിക്കും പറഞ്ഞാൽ ഈശ്വരൻ നിങ്ങൾക്ക് തരാൻ പോണത്. ഏറ്റവും കൂടുതൽ എന്താ തരണ തരാൻ പോണതെന്ന് പറഞ്ഞാൽ മെറ്റീരിയൽ ലൈഫ്. മെറ്റീരിയൽ ലൈഫ് പിന്നെ ഞാൻ കഴിഞ്ഞ ഇതിലുമൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നമ്മൾ എത്രത്തോളം നമ്മളുടെ മൈൻഡിനെ അല്ലെങ്കിൽ നമ്മളുടെ ബോഡിയെ പോസിറ്റീവായി വെക്കണോ അത്രത്തോളം നമ്മൾക്ക് നല്ലതേ കിട്ടുള്ളൂ. ഈശ്വരനെ എപ്പോഴും എങ്ങനത്തുള്ള അല്ലെങ്കിൽ യൂണിവേഴ്സിനെ നമ്മ എങ്ങനത്തുള്ള ആൾക്കാരെയാണ് ഇഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സന്തോഷമായിരിക്കുന്ന ആൾക്കാരെയാണ് ഇഷ്ടം. എപ്പോഴും കംപ്ലൈൻറ്റ് പറയുന്ന ആൾക്കാർ, എപ്പോഴും അവനോനൊന്നും കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ അവനോൻ്റെ കഴിവുകേടിനെ നമ്മൾ മറ്റുള്ളവരുടെ തലയിൽ വെച്ചിട്ട് അത് അയാൾ കാരണമാണ് അല്ലെങ്കിൽ അവർ കാരണമാണ്, ആ വ്യക്തി കാരണമാണ്, ഈ വ്യക്തി കാരണമാണ് എൻ്റെ ജീവിതം ഇങ്ങനെയായ, അങ്ങനെ പറയാൻ പാടില്ല. ശരിക്കും പറഞ്ഞാൽ ആരുടെയും ജീവിതത്തിൽ നമ്മൾ കയറി കളിക്കാനും പാടില്ല. അപ്പം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് നമ്മൾ ചെയ്യുക. അത് അത് ചെയ്യാനുള്ള ഒരു ധൈര്യം നമ്മൾക്ക് വേണം. നമ്മളുടെ ജീവിതത്തിനെ നമ്മൾ നമ്മൾ സ്വയം ഉണ്ടാക്കാൻ നോക്കണം. അതാണ് നിങ്ങളിവിടെ ചെയ്യാൻ പോണത്. അങ്ങനത്തെയുള്ള എനർജിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോണത്. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു എന്താണ്, നിങ്ങൾ സ്വന്തമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്. അതേമാതിരി തന്നെ നിങ്ങളുടെ സറൗണ്ടിങ്ങിനെ നിങ്ങൾ മീൻസ് അത് എല്ലാ പോസിറ്റീവ് എനർജിയെ നിങ്ങൾ നിങ്ങളിലേക്ക് കൊണ്ടുവരാനാണ് നോക്കണത്. അതേമാതിരി തന്നെ കുറേ കാര്യങ്ങളിൽ മീൻസ് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ കുറേ പേര് ബാക്ക് സ്റ്റാബിങ് ചെയ്തിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കുറേ പേര് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യായിരിക്കും. പക്ഷെ എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ ഒരു സെൻറ്റർ പേഴ്സൺ ആക്കിയിട്ട് ഒരു മീൻസ് അവർ ഒരു വിക്ടിം പേഴ്സൺ ആവുകയാണ്. മീൻസ് നിങ്ങൾ കാരണം, അല്ലെങ്കിൽ നിങ്ങളാണ് അതിന് റെസ്പോൺസിബിൾ, നിങ്ങളാണ് എൻ്റെ ജീവിതത്തിനെ ഇങ്ങനെയാക്കി, അങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങളെ ആരെങ്കിലുമൊക്കെ ഒരു സെൻട്രൽ പേഴ്സൺ ആക്കി വെച്ചിട്ടുണ്ടായിരിക്കും. എന്നിട്ട് മറ്റുള്ളവരെ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ ഇനി നിങ്ങൾ എന്താവാൻ പോകണമെന്ന് പറഞ്ഞാൽ നിങ്ങളാരെയും ഒന്നും പറയാനും പോകണ്ട, നിങ്ങളാരെയും ഒന്നും മനസ്സിലാക്കിപ്പിക്കാനും പോകണ്ട, നിങ്ങളാരെയും നിങ്ങളെ ആര് മനസ്സിലാക്കുന്നോ അവർ മനസ്സിലാക്കിയാൽ മതി, അല്ലാത്തവരെ നിങ്ങളെ ഇനി മനസ്സിലാക്കിപ്പിക്കാൻ പോകണ്ട. നിങ്ങൾ അങ്ങനെയൊക്കെയുള്ള ഒരു സ്ട്രെങ്ത് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് മാതിരി നിങ്ങൾ എന്നിട്ട് മൂവ് ഓൺ ചെയ്യുകയാണ്. നിങ്ങൾ പഴയ കാര്യങ്ങളിൽ നിന്നിട്ടൊക്കെ മൂവ് ഓൺ ചെയ്യുകയാണ്. നിങ്ങൾ പുതിയ സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്. നിങ്ങൾ ഇപ്പോഴേ ഇരിക്കുന്ന സ്ഥലത്തായിരിക്കില്ല നിങ്ങളിനി ഏപ്രിൽ മാസത്തിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ കാര്യങ്ങൾ നടക്കാൻ പോണത്. നിങ്ങൾ പഴയ സ്ഥലങ്ങളൊക്കെ നിങ്ങൾ മാറുന്നതായിരിക്കും. നിങ്ങൾ ട്രാവൽ ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈഫിനെ എൻജോയ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ ഫിസിക്കലി നിങ്ങളെ ഗ്രൂം ചെയ്യാൻ പോവുകയാണ്. മീൻസ് നിങ്ങൾ ചിലപ്പോൾ വേണമെങ്കിൽ പാർലറിലൊക്കെ പോവുമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ നല്ല ഡ്രസ്സിങ്ങൊക്കെ ഡ്രസ്സിങ് സെൻസൊക്കെ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അതേമാതിരി തന്നെ നിങ്ങൾ വല്ല ജിം ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ യോഗ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഫിസിക്കലി നിങ്ങൾ ഹെൽത്തി ആയിരിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ പോകുന്നതായിട്ടും അവിടെ കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ എങ്ങനെയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ പറ്റുന്നോ അതേമാതിരി അതിനുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യുന്നുണ്ട്. അതേമാതിരി തന്നെ നിങ്ങളുടെ മൈൻഡ് നിങ്ങളുടെ മൈൻഡിൽ കുറേ ക്ലാരിറ്റി വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ആ മൈൻഡ് വെച്ചിട്ടാണ് നിങ്ങൾ ഓരോ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ പോണത്. മീൻസ് ആദ്യമൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഹൃദയം ഹൃദയം പറയില്ലേ, ഹാർട്ട് എന്ന് വെച്ചാൽ നിങ്ങൾ ഡിസിഷൻ എടുക്കുകയാണെങ്കിൽ ഒരു മീൻസ് ഇങ്ങനെ വിചാരിക്കുമായിരുന്നു, അവർക്ക് എന്താ തോന്നുക, ഇവർക്ക് എന്താ തോന്നുക, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ഈ ഡിസിഷൻ കൊണ്ട്, അല്ലെങ്കിൽ ഞാൻ എടുക്കുന്ന ഓരോ ഇതുകൊണ്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ, അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ഒരു പേഴ്സണായിരുന്നു. പക്ഷേ ഇപ്പം നിങ്ങൾ അങ്ങനെയല്ല. ഇപ്പം നിങ്ങൾ സ്വയം നിങ്ങളുടെ കാര്യങ്ങൾ മാത്രം ചെയ്യുന്നത്, നിങ്ങൾക്ക് ആരുടെയും ആവശ്യമില്ല. നിങ്ങൾക്ക് ആരുടെയും നിങ്ങളെന്ത് ചെയ്യുകയാണെങ്കിലും അത് യൂണിവേഴ്സ് തരുന്ന ഒരു ഹെൽപ്പ് ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ അതിനെ മുടക്കാനായിട്ട് ആരൊക്കെ എന്തൊക്കെ നോക്കിയാലും അത് മുടങ്ങില്ല, അത് മുടങ്ങില്ല. എന്താ വെച്ചാൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത് യൂണിവേഴ്സാണ്. നിങ്ങൾ മറ്റുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടോ നിങ്ങൾ കള്ളം പറഞ്ഞിട്ടോ അങ്ങനെയൊന്നും അല്ല നിങ്ങൾ നിങ്ങളുടെ ജീവിതങ്ങൾ കൊണ്ടുപോണത്. അപ്പം അങ്ങനെയൊക്കെ അത് എന്തുകൊണ്ട് അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർ നന്നാവാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ ഉപദേശിക്കുന്നുണ്ടെങ്കിൽ പോലും അതാരും അത് ഉൾക്കൊള്ളുന്നുണ്ടാവുന്നില്ല. പക്ഷെ അതിനെ നിങ്ങളെ പരിഹസിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ മീൻസ് നാല് പേരുടെ മുന്നിൽ നിങ്ങളെ പറ്റി കുറ്റം പറഞ്ഞിട്ടോ അങ്ങനെയൊക്കെ ആയിരിക്കും നിങ്ങളെ പോർട്രേറ്റ് ചെയ്തിട്ടുണ്ടാവുമായിരിക്കും. പക്ഷേ യൂണിവേഴ്സിനറിയാം നിങ്ങളെന്താണെന്നുള്ളത്. അതുകൊണ്ട് എന്നും നിങ്ങളെ കൊണ്ടാവുന്ന വിധത്തിൽ നിങ്ങളെ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക ഇൻ the sense നിങ്ങളെ കൊണ്ടാവുന്ന വിധത്തിൽ. അത് നിങ്ങൾ അല്ലാതെ മറ്റുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് നിങ്ങളെന്തെങ്കിലും ഉണ്ടാക്കാൻ നോക്കിയാൽ അത് ശരിക്കും പറഞ്ഞാൽ യൂണിവേഴ്സിന് പോലും അത് ഒരുപക്ഷെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ചിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യണത്, നിങ്ങൾ അല്ലെങ്കിൽ മീൻസ് നിങ്ങളെ എന്താ പറയുക, നിങ്ങളെ ആരെങ്കിലും ഇത് ചെയ്യുകയാണെങ്കിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, അങ്ങനെയൊക്കെയുള്ള വിചാരങ്ങളൊക്കെ മറ്റുള്ളവർ നിങ്ങളെ പറ്റിയിട്ട് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ ഒന്നും കുറേയൊക്കെ നിങ്ങൾ let go ചെയ്യൂ, അല്ലാതെ നിവർത്തിയില്ല. അപ്പം നിങ്ങളത് let go ചെയ്യുകയാണ്. മീൻസ് അങ്ങനെയൊക്കെയുള്ള ആൾക്കാരിൽ നിന്നിട്ട് നിങ്ങൾ അവരെയൊക്കെ let go ചെയ്യാണ്. എന്താ വെച്ചാൽ ആരും പ്രയത്നിക്കണം, എന്തും ചെയ്യാനും നിങ്ങൾ പ്രയത്നിക്കണം. നിങ്ങളുടെ പ്രയത്നമാണ് അത്. നിങ്ങൾ ചിലവർക്ക് ഉണ്ടാവുമായിരിക്കും ഹാർഡ് വർക്ക് ചെയ്യണം, ഹാർഡ് വർക്ക് ചെയ്താലേ ചിലവരുടെ ജീവിതം ഉണ്ടാവുള്ളൂ. ചിലവർക്ക് ലക്ക് ബൈ ചാൻസ് ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ ചിലവർക്കത് ഹാർഡ് വർക്ക് ചെയ്താലേ, അല്ലെങ്കിൽ അവർ ഇത്ര കുറേ മീൻസ് ഒരു എൻഡ് പോയിൻ്റ് വരില്ലേ അവരുടെ ജീവിതത്തിൽ. എൻഡ് പോയിൻ്റ് അത് ഈശ്വരൻ വരുത്താണ്. എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ മറ്റുള്ള ആ ഇതിലൊക്കെ ഒന്നും നമ്മൾ അത് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. നമ്മളെന്താ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മൾ ടൈം വേസ്റ്റ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. നമ്മളുടെ ജീവിതത്തിലെ കുറേ കാര്യങ്ങൾ നമ്മൾ വേണ്ട വേണ്ട പിന്നെ പിന്നെ എന്ന് വിചാരിക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മളുടെ സമയം പോകുന്നതായിരിക്കും. പക്ഷേ ഇനി തൊട്ട് നിങ്ങൾ അങ്ങനെയല്ല ചെയ്യാൻ പോണത്. ഇനി തൊട്ട് നിങ്ങൾ ഒരു പവർഫുള്ളായിട്ടുള്ള പേഴ്സൺ ആവാൻ പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ വിഷു തൊട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ റംസാൻ തൊട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഈ ഈസ്റ്റർ കഴി കഴിഞ്ഞു മീൻസ് അത് ഇനി തൊട്ട് ഇനി തൊട്ട് നിങ്ങളൊരു പുതിയ പേഴ്സൺ ആവാൻ പോവുകയാണ്. നിങ്ങളെ നിങ്ങളെ തന്നെ നയിക്കാൻ പോവുകയാണ്. മീൻസ് അത് നിങ്ങളുടെ മൈൻഡ് ബോഡി, നിങ്ങളുടെ മൈൻഡ് മൈൻഡിനെയും നിങ്ങളുടെ ബോഡിയെയും നിങ്ങളാണ് ഇനി കൊണ്ടുപോണത്. നിങ്ങളാണ് നിങ്ങളുടെ ജീവിതം ഡിസൈഡ് ചെയ്യുന്നത്, എന്താണ് വേണ്ടത്, എന്താ എങ്ങനെയാണ് വേണ്ടതെന്നുള്ളത്. അതിനെപ്പറ്റിയുള്ള ഉള്ള ഒരു എനർജിയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, പിന്നെ ചിലവരൊക്കെ ഇവിടെ പ്രഗ്നൻ്റ് ആവുന്നുണ്ട്. സോ പ്ലീസ് പ്രഗ്നൻ്റ് ആവണം എന്നുണ്ടെങ്കിൽ കൂടിയിട്ട് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ എങ്ങനെയാണോ വിചാരിക്കുന്നത് അതേമാതിരി ആയിരിക്കും നമ്മളുടെ എനർജി എങ്ങനെയായിരിക്കുമോ അതേമാതിരി ആയിരിക്കും. മീൻസ് നല്ല ഒരു പോസിറ്റീവ് എനർജിയെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്, അതിനെ നിങ്ങൾ വരവേൽക്കൂ, നിങ്ങളതിനെ വരവേൽക്കൂ. Okay, so friends, journey journey പറഞ്ഞാൽ പുതിയ ജേണിയാണ് നിങ്ങൾക്ക് തുടങ്ങണത്. നിങ്ങൾക്ക് മീൻസ് ഇമോഷണൽ ജേണി, നിങ്ങളുടെ അതേമാതിരി തന്നെ ലവ് ലൈഫ് എല്ലാം നല്ലതാണ്. മീൻസ് നിങ്ങളുടെ ഹാർട്ട് ഓപ്പൺ ആവാൻ പോവുകയാണ്. അതേമാതിരി തന്നെ ഫിഫ്ത്ത് ചക്ര മീൻസ് കമ്മ്യൂണിക്കേഷൻ. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ മീൻസ് നിങ്ങൾ ആരെ എന്ത് പറഞ്ഞറിയിക്കാൻ ആഗ്രഹിക്കുന്നോ അത് നിങ്ങൾ പറഞ്ഞ അവർക്ക് മനസ്സിലാക്കത്തക്ക വിധത്തിൽ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മനസ്സിലാക്കത്തക്ക വിധത്തിൽ നിങ്ങൾ ഓരോ കാര്യങ്ങൾ നിങ്ങളുടെ പോയിന്റ് ഓഫ് വ്യൂ എന്താണോ അത് നിങ്ങൾ അത് മുന്നിൽ വെക്കാൻ പോവുകയാണ്. അത് നിങ്ങൾ മീൻസ് അത് അവരോട് പറയുകയാണ്, ഇതാണ് ഞാൻ, അല്ലെങ്കിൽ ഇതാണ് എൻ്റെ എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ, ഇതാണ് ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങൾ, ഇതാണ് എൻ്റെ വഴി. അതൊക്കെ നിങ്ങൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ പോവുകയാണ്. അതേമാതിരി തന്നെ നിങ്ങൾ നിങ്ങളുടെ ഹാർട്ട് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഹാർട്ട് ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ പോവുകയാണ്. മറ്റുള്ളവരെങ്ങനെയാണോ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യും. നമ്മൾക്ക് ആരെയും സത്യം പറഞ്ഞാൽ മാറ്റാൻ കഴിയില്ല. അത് ചിലവരുടെ ബ്ലഡിൽ അങ്ങനെ തന്നെയായിരിക്കാം. നമ്മൾക്ക് അവരെ മാറ്റാൻ കഴിയില്ല. നമ്മൾ അത് അങ്ങനെ വിചാരിച്ചു എന്ന് പറഞ്ഞാൽ നമ്മളുടെ സത്യം പറഞ്ഞാൽ എനർജി വേസ്റ്റ് ആവുകയാണ്. അപ്പോൾ നമ്മളുടെ നിങ്ങൾ നിങ്ങളുടെ എനർജി ഉണ്ടല്ലോ മറ്റുള്ള കാര്യങ്ങൾക്ക് വേസ്റ്റ് ചെയ്യാതെ, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇങ്ങനെ മീൻസ് മീൻസ് എന്താ പറയുക, നമ്മൾ മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യാതെ അങ്ങനെയൊക്കെ ഉള്ള ഒരു എനർജിയാണ് നിങ്ങൾക്ക് വരാൻ പോണത്. നിങ്ങൾ നിങ്ങളുടെ കൺട്രോൾ ചെയ്യാണ്. എന്തിനാണ് നിങ്ങൾ കൺട്രോൾ ചെയ്യുന്നത്? നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ, അതേമാതിരി തന്നെ നിങ്ങളുടെ ബോഡിയെ. അത് സത്യം പറഞ്ഞാൽ നമ്മൾ പറയില്ലേ, ഈ ശരീരമാണ് നമ്മളുടെ ക്ഷേത്രം എന്ന് പറയില്ലേ, അമ്പലം എന്ന് പറയില്ലേ, അതാണ് നിങ്ങൾ നമ്മളുടെ മൈൻഡിനെയും നമ്മൾ ശരിക്കും പറഞ്ഞാൽ പുണ്യമാക്കാൻ പോവുകയാണ്. അപ്പോൾ മൈൻഡ് ബോഡിയാണ് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുകയാണ്, സെൽഫ് ലവിലേക്ക് പോവുകയാണ് നിങ്ങൾ. അതാണ് ആ വഴിയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പോണത്. നമ്മളാദ്യം നമ്മളെ അക്സെപ്റ്റ് ചെയ്താലേ മറ്റുള്ളവർ നമ്മളെ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, സോ നോക്കാം ഇനി. സി, നമ്മൾ പറയില്ലേ ഹൃദയത്തിൻ്റെ വാതിൽ തുറന്നു എന്ന് പറഞ്ഞില്ലേ. ഹൃദയത്തിൻ്റെ വാതിൽ തുറന്നിരിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ നിങ്ങളുടെ സ്വയം ഹൃദയം തുറന്നിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങൾ മീൻസ് നിങ്ങളുടെ മനസ്സിലും മൈൻഡിലും ഒക്കെ നിങ്ങൾ ലൈറ്റ്, പ്രകാശം കൊണ്ടുവരികയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക്. അപ്പം നിങ്ങളെന്താണോ നിങ്ങളത് അറിയണം. പിന്നെ അതേമാതിരി തന്നെ നിങ്ങൾ ഇനി ഫോക്കസ് ചെയ്യുന്നത് നിങ്ങളുടെ ലൈഫിലെ പർപ്പസ് എന്താണോ അതിനു വേണ്ടി മാത്രം. ലൈഫ് പർപ്പസ് എന്ന് പറഞ്ഞു പറഞ്ഞാൽ എപ്പോൾ നോക്കിയാലും ഫൈനാൻഷ്യൽ പർപ്പസ് അല്ലെങ്കിൽ മെറ്റീരിയൽ പർപ്പസ് അത് അത് മാത്രമല്ല, ലൈഫിൽ എന്തെങ്കിലും ഒരു പർപ്പസ് ഉണ്ടാവുമായിരിക്കും. നിങ്ങളെ കൊണ്ടും മറ്റുള്ളവർക്ക് ഗുണം ഉണ്ടാവണം. അല്ലാതെ നിങ്ങൾ ഒരു പേഴ്സണായിട്ട് മറ്റുള്ളവർക്കൊരു ടെൻഷൻ കൊടുക്കുക, മറ്റുള്ളവർക്ക് ഫിസിക്കലി ഹാം ചെയ്യുക, ഫിസി മെൻ്റലി ഹാം ചെയ്യുക, സ്പിരിച്വലി അവരുടെ ഹാം ചെയ്യുക, അങ്ങനെയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ ആദ്യം നിങ്ങളെ പ്രകാശം, നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ ഹൃദയത്തിനെയും ആദ്യം പ്രകാശിപ്പിക്കൂ. നിങ്ങളുടെ ഹൃദയത്തിനെ ആദ്യം വെയ്റ്റ്ലെസ് ആക്കൂ. എന്നാലേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഭൂമിയിൽ നമ്മൾക്കൊരു ഐഡൻറ്റിറ്റി കിട്ടുള്ളൂ. ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞാൽ അവനോൻ എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഓക്കെ, സോ ഇതാണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കൊരു ഗൈഡൻസ് ആയിട്ടും യൂണിവേഴ്സ് തരണത്. നിങ്ങൾ നിങ്ങളുടെ ലൈഫ് പർപ്പസിനെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും ഈ ഏപ്രിലിന് ശേഷം നിങ്ങൾക്ക് എന്താണ് ചെയ്യാനുള്ളത് എന്നുള്ളത്. അപ്പോൾ അതും അത് നിങ്ങൾക്ക് മനസ്സിലാക്കി നിങ്ങൾ അതിനെ തിരഞ്ഞെടുക്കുകയാണ്, നിങ്ങൾ അത് മനസ്സിലാക്കുകയാണ് എനിക്കെന്താ ചെയ്യാൻ കഴിയുക, ഞാൻ എന്താണ് എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ അതാണ് നിങ്ങൾക്ക് ഈ ഏപ്രിൽ മാസത്തിന് വരാൻ പോണ ബ്ലെസ്സിങ്സും അതേമാതിരി തന്നെ നേട്ടങ്ങളും. ഓക്കെ, സോ ഫ്രണ്ട്സ്, സത്യം പറഞ്ഞാൽ ഈ ഫസ്റ്റ് പൈൽ ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവർ ഭയങ്കര ലക്കി പേഴ്സണാണ്. അവർക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏപ്രിലിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് കാര്യങ്ങളും വരുന്നോ അതിനെ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ വരവേൽക്കൂ, അതിനെ അതിനെ ഫേസ് ചെയ്യൂ. അത് ഫേസ് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ ലൈഫ് ലോങ് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് അതൊരു ഊർജം തരുന്നതായിരിക്കും. അതൊരു മീൻസ് ലോങ് ലാസ്റ്റിംഗ് ഒരു ഇതായിരിക്കും നിങ്ങളുടെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടും അതേമാതിരി തന്നെ നിങ്ങളുടെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടും ഉള്ളത്. ഓക്കെ, സോ ഫ്രണ്ട്സ്, ഇത് ഈ ഫസ്റ്റ് പൈൽ ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവർക്ക് പോസിറ്റീവ് എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, so thank you thank you friends. Hello friends, ഈ സെക്കൻഡ് പൈൽ ബ്രൗൺ കളർ ശംഖ് ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവർക്ക് ഏപ്രിൽ മാസം എങ്ങനെയായിരിക്കും നോക്കാം. അവർക്ക് എന്ത് നേട്ടങ്ങളാണ്, എന്ത് ഹാപ്പിനെസ്സാണ് യൂണിവേഴ്സ് തരാൻ പോണത് എന്ന് നോക്കാം. ഓക്കെ, സോ എല്ലാം എല്ലാവർക്കും നല്ലത് വരട്ടെ. Divine please help me. എൻ്റെ സെക്കൻഡ് വ്യൂ പൈലിൻ്റെ വ്യൂവേഴ്സിന് എന്ത് നേട്ടങ്ങളാണ്, എന്ത് ഹാപ്പിനെസ്സാണ് തരാൻ പോണത്. Okay, thank you thank you. Okay okay friends, നിങ്ങളുടെ ജീവിതത്തിൽ കുറേ കുറേ പേര് വരാൻ പോവുകയാണ്. ഓക്കെ, നിങ്ങൾ മീൻസ് നിങ്ങൾ കുറേയൊക്കെ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടാവുമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ആരെങ്കിലുമൊക്കെ വരണം. മീൻസ് നിങ്ങൾ ആരെങ്കിലുമൊക്കെ സ്നേഹിച്ചിട്ടുണ്ടാവുമായിരിക്കാം. അതേമാതിരി തന്നെ ആ സ്നേഹം നിങ്ങൾ ആ സ്നേഹത്തിന് വേണ്ടിയിട്ട് കുറേ ടെൻഷനൊക്കെ എടുത്തിട്ടുണ്ടാവുമായിരിക്കും. രാത്രികളിൽ ഉറങ്ങിയിട്ട് പോലും ഉണ്ടാവില്ലായിരിക്കും നിങ്ങൾ. അതേമാതിരി തന്നെ ചിലവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ചിലവർ അത്രയ്ക്ക് സ്നേഹം ആത്മവിശ്വാസം എല്ലാം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവുമായിരിക്കും അവർ കിട്ടുന്നുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചിലവരുടെ ജീവിതത്തിൽ അതൊക്കെ വരുന്നതായിട്ടുണ്ട്. പക്ഷെ ചിലവരുടെ ജീവിതത്തിൽ അങ്ങനെയൊക്കെയുള്ള ടെൻഷൻ ഉണ്ടായിരുന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ കുറേ തേർഡ് പാർട്ടീസ് കുറേ പേര് മീൻസ് അത് ചിലപ്പോൾ ഫാമിലി ആയിരിക്കാം, ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ കലീഗ്സ് ആയിരിക്കാം. മീൻസ് ഈവൻ നിങ്ങളുടെ വർക്ക് പ്ലേസിലും കാണുന്നുണ്ട്, വർക്ക് പ്ലേസിലും കാണുന്നുണ്ട് തേർഡ് പാർട്ടീസൊക്കെ. അപ്പോൾ അവരൊക്കെ കൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതം കുറച്ച് സ്റ്റക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്റ്റക്കായിരുന്ന സമയത്ത് നിങ്ങൾ ഭയങ്കര ടെൻഷനിലുണ്ടായിരുന്നു. നിങ്ങളുടെ പാസ്റ്റിൽ ജീവിതം ഇങ്ങനെയായിരുന്നു. അപ്പോൾ നിങ്ങൾ സ്റ്റക്കായിരുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പുറകിൽ നിങ്ങളുടെ എന്താ പറയുക, അത് ബാക്ക് സീൻസ് എന്ന് പറയില്ല, അത് പറഞ്ഞാൽ മീൻസ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ പുറകിൽ നിങ്ങളുടെ ആൾക്കാരുടെ ഇടയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കലീഗ്സിൻ്റെ ഇടയിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ നിങ്ങളെയൊക്കെ നിങ്ങളെ ആൾക്കാരെ എങ്ങനെ പോർട്രേറ്റ് ചെയ്തിരിക്കണു, നിങ്ങളെ എങ്ങനെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്, അത് നിങ്ങൾക്ക് മനസ്സിലായി. മീൻസ് എന്താണ് മീൻസ് ജീവിതത്തിൽ ബിഹൈൻഡ് the scene എന്തൊക്കെയാണോ നടക്കണത്, ബാക്ക് സ്റ്റേജിൽ എന്തൊക്കെയാണോ നടക്കണത് നിങ്ങളുടെ, അതൊക്കെ നിങ്ങൾക്കൊരു ഇത് മാതിരി ഒരു മീൻസ് ഒരു ഒരു സ്മോക്ക് മാതിരി അല്ലെങ്കിൽ ഒരു മീൻസ് നിങ്ങൾക്കത് മിന്നി മിന്നി തിളങ്ങുന്നത് മാതിരി, മീൻസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് മാതിരി എന്തൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ബാക്കിലൊക്കെ നടക്കണതെന്നുള്ളത്. പക്ഷെ നിങ്ങൾ ആ സമയത്ത് നിങ്ങൾ ആ സമയത്ത് ഒരു ഞാൻ പറഞ്ഞില്ലേ കുറേ ടെൻഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതേമാതിരി തന്നെ കുറേ സമയം നിങ്ങൾ അതിനു വേണ്ടി വേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു എക്സ്പെക്റ്റ് ചെയ്യുമായിരുന്നു മറ്റുള്ളവരിൽ നിന്നിട്ട്. മീൻസ് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ ജീവിതം കൊടുത്തിട്ടുണ്ടാവായിരിക്കാം. നിങ്ങളുടെ ഫൈനാൻഷ്യൽ ആയാലും ശരി, നിങ്ങൾ മീൻസ് നിങ്ങളുടെ ഒരു ലൈഫിലെ കുറച്ച് കുറേ ഭാഗങ്ങൾ അവർക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ടാവായിരിക്കാം. പക്ഷെ അവരിൽ നിന്ന് എക്സ്പെക്റ്റേഷനും നിങ്ങൾ ചെയ്യുന്നുണ്ട്. അത് മീൻസ് അതുകൊണ്ടാണ് ഇങ്ങനെ മീൻസ് ആര് നിന്നിട്ട് എന്തെങ്കിലും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് റിഗ്രറ്റ് കിട്ടണത്. നമുക്ക് മീൻസ് അതുകൊണ്ട് നമ്മൾ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ എക്സ്പെക്റ്റേഷൻ കാരണം നിങ്ങളുടെ ജീവിതമാണ് കുറേയൊക്കെ ഇതായി പോയിരിക്കുന്നത്, കുറേ വേസ്റ്റായി പോയിരിക്കുന്നത്. അപ്പോൾ ആ അത് നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊരു ഡിസിഷൻ എടുത്തിരിക്കുകയാണ് ഡിസിഷൻ എടുത്തിരിക്കുകയാണ് നിങ്ങൾ കുറേ സ്ട്രാറ്റജീസൊക്കെ മീൻസ് കുറേ പ്ലാനിങ് ഒക്കെ ചെയ്തു ജീവിതത്തിൽ. അത് നിങ്ങൾ മീൻസ് അത് ഗ്രൂപ്പായിട്ടും കുറേ പേര് നിങ്ങൾ പ്ലാനിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. കുറേ പേര് ബിസിനസ് മീൻസ് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലേക്ക് ഏർപ്പെടുന്ന മാതിരിയൊക്കെ തോന്നുന്നുണ്ട്. ചിലവരുടെ കേസിൽ ഏർപ്പെട്ട് ചില ഞാൻ പറഞ്ഞില്ലേ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ചിലവർ അതിൽ നിന്നിട്ടും ഒരു എക്സ്പെക്റ്റേഷനൊക്കെ ഉണ്ടായിരുന്നു. പാസ്റ്റിൽ ആരെങ്കിലുമൊക്കെ ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ ഇതിലും ഒരു എക്സ്പെക്റ്റേഷനൊക്കെ ഉണ്ടായിരുന്നു നിങ്ങൾ നിങ്ങളുടെ മീൻസ് സ്വന്തമായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി കിട്ടാനും അതിനുമൊക്കെ വേണ്ടിയിട്ട്. പക്ഷെ അതൊക്കെ നിങ്ങൾക്ക് ടെൻഷനായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം നിങ്ങൾ അതിൽ നിന്നിട്ടൊക്കെ മാറിയിട്ട് ഒരു സിംഗിളായിട്ട് അല്ലെങ്കിൽ സോൾ പ്രോപ്പറേറ്റർഷിപ്പ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ ചെയ്യാനാണ് നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്വന്തമായിട്ടൊരു വഴി അല്ല, അതാണ് നിങ്ങളിപ്പോൾ ചെയ്യണത്. മീൻസ് എൻ്റെ അല്ലെങ്കിൽ എനിക്ക് എന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്ക് വന്നത് മാതിരിയാണ് ഇവിടെ കാണുന്നത്. അതിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ചിലവരൊക്കെ ഫോറിനിൽ പോകാൻ ഉള്ള പ്ലാനിങ് ഒക്കെ ഉണ്ട്. ചിലവരെ ഫ്രണ്ട്സ് തന്നെ ചിലവരുടെ ഫ്രണ്ട്സ് തന്നെ ഫോറിനിൽ കൊണ്ടുപോകുന്നത് മാതിരി കാണുന്നുണ്ട്. അവർ ശരിക്കും പറഞ്ഞാൽ മീൻസ് അവർക്ക് അറിയാം, മീൻസ് അവർക്ക് അവിടെ പോയി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതം നന്നാവും എന്നുള്ളത്. അപ്പം നിങ്ങൾ കുറേ പ്ലാനിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. ആ പ്ലാനിങ്ങിൽ എന്താണോ നിങ്ങൾ ചെയ്തിരിക്കുന്നത് അതിനെ നിങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാനാണ് പോണത്. അപ്പോൾ അത് എക്സിക്യൂട്ട് ചെയ്തതിൽ നിങ്ങൾക്ക് സക്സസ് കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. ഏപ്രിൽ മാസത്തിന് ശേഷം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പുതുതായിട്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. അത് സക്സസ് ആവുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതിൻ്റെ ഒരു സെലിബ്രേഷൻ വരുന്നതായിട്ടും കാണുന്നുണ്ട്. പിന്നെ ചിലവരുടെ ജീവിതത്തിൽ എൻഗേജ്മെൻ്റ് ഒക്കെ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട് ഇവിടെ. അവർ ചിലവർക്ക് ഓക്കെ ഇതാ ആക്ഷൻ എടുക്കാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ആക്ഷൻ എടുക്കാൻ പോവുകയാണ്. നിങ്ങളുടെ നിങ്ങൾ എന്തൊക്കെ planning, door to personal healing and happiness. അപ്പം ഞാൻ പറഞ്ഞില്ലേ നിങ്ങളിവിടെ കുറേ ടെൻഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കുറേ നിങ്ങളുടെ ലൈഫിൽ കുറേ മീൻസ് ആരെങ്കിലുമൊക്കെ നിങ്ങൾ മീൻസ് കുറേ നിങ്ങൾ ചിന്തിച്ച് ചിന്തിച്ചിട്ടാണ് നിങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ ചിന്തിക്കുന്നത് കൊണ്ട് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചിന്തിക്കുന്ന ചിന്തിച്ചുകൊണ്ടേ ഇരിക്കും, അല്ലാതെ നമ്മൾ ആക്ഷൻ എടുക്കില്ല. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞ ഈ കാണിച്ചു തരുന്ന എന്താണ് പറഞ്ഞാൽ ഏപ്രിലിന് ശേഷം നിങ്ങൾ എന്താണോ പ്ലാൻ ചെയ്തിരിക്കുന്നത് അതിനുള്ള ആക്ഷൻ എടുക്കാൻ പോവുകയാണ്. അത് മീൻസ് പേഴ്സണൽ ലൈഫും ആവാം, നിങ്ങളുടെ കരിയർ ലൈഫും ആകാം. ഓക്കെ, ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലും ആവാം, നിങ്ങളുടെ കരിയറിലും ആവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ള ആക്ഷൻ എടുക്കുമ്പോൾ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മടിച്ചിരുന്നിട്ടുണ്ടായിരുന്നു എന്താവും എന്താവും എന്നുള്ളത്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, മീൻസ് അത് നിങ്ങൾക്ക് റിസൾട്ടിനെയായിരുന്നു നിങ്ങൾ പേടിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങളിപ്പോൾ ആക്ഷൻ എടുക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഔട്ട്പുട്ടിനെ പറ്റിയാണ് കൂടുതൽ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇൻപുട്ട് നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിലും നിങ്ങൾ ആ ഇൻപുട്ടിനെ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം നിങ്ങൾ അതാണ് ചെയ്യാൻ പോണത്. മീൻസ് എന്തൊക്കെയാണെങ്കിലും ശരി, നിങ്ങൾ ധൈര്യം സംഭരിച്ച് സംഭരിച്ചിട്ട് ആക്ഷൻ എടുക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലായാലും ശരി, നിങ്ങളുടെ കരിയറിലായാലും ശരി. അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയാണ്. മീൻസ് അത് അപ്പം എന്ത് എന്താണ് എന്നുള്ളതിൻ്റെ അത് നിങ്ങൾക്ക് മനസ്സിലാവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ മനസ്സിലാവുന്നത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു പോസിറ്റിവിറ്റി വരുന്നതായിട്ട്, മീൻസ് അത് ഒരു നിങ്ങൾക്ക് തന്നെ തോന്നും, നിങ്ങളൊരു ലൈറ്റായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാറും ഫീൽ ചെയ്യും. ചിലപ്പോൾ നല്ലതാണ് നിങ്ങൾക്ക് മീൻസ് വരാൻ പോണത്. അപ്പം നിങ്ങളൊരു എന്താ പറയുക, ഒരു പക്ഷി പറക്കുന്ന പറക്കാൻ പറക്കുന്നത് നമ്മൾക്ക് കാണുമ്പോൾ തോന്നില്ല, അത്ര ലൈറ്റാവുമ്പോൾ നമ്മളെന്ത് ചെയ്യും, അത്രയ്ക്കത്ര നമ്മൾ മേലിലാണ് പോവുക. അത്ര നിങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങനെ പോകണമെന്ന് പറഞ്ഞാൽ നമ്മളുടെ മനസ്സും ശരീരവും നമ്മൾ വിളിച്ച് സ്ഥലത്തേക്ക് വരിക എന്ന് പറയുന്നില്ലേ, നമ്മൾ ഏത് എന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹം നടക്കുന്ന മാതിരിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, സോ നമുക്ക് യൂണിവേഴ്സിനോട് ഒരു ഗൈഡൻസിനായിട്ട് ചോദിക്കാം, എന്താണ് ഏപ്രിൽ മാസത്തിൽ ഗൈഡൻസ് ആയിട്ട് യൂണിവേഴ്സ് നമുക്ക് തരണത് എന്നൊക്കെ. ഓക്കെ ഓക്കെ നിങ്ങളെന്താണോ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്, മീൻസ് ആഫ്റ്റർ മീൻസ് കുറേ ടെൻഷൻ അടിച്ചതിന് ശേഷം അല്ലെങ്കിൽ കുറേ കഷ്ടപ്പാടുകൾക്ക് ശേഷം നിങ്ങളെന്താണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത് അത് റിയൽ റിയലായിട്ട് വരാൻ പോവുകയാണ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആക്ഷൻ എടുക്കുകയാണ്. നിങ്ങൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇപ്പോൾ വല്ല റിലേഷൻഷിപ്പ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഫെയിലുവർ ആയിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ അതിനുള്ള ആക്ഷൻ എടുക്കണം. മീൻസ് അതിന് നിങ്ങൾ മനസ്സിലാക്കുകയാണ് എന്താണ് തെറ്റുകൾ, അല്ല എന്താണ് ശരി. അത് മനസ്സിലാക്കുമ്പോൾ നമ്മൾ തന്നെ നമ്മളെ ഒരു സ്റ്റക്കാവില്ല നമ്മളുടെ ലൈഫ്, നമ്മളുടെ ലൈഫ് നമുക്ക് നമ്മൾക്ക് സ്റ്റക്കാവില്ല. എന്ത് ഈ സിറ്റുവേഷനെ മനസ്സിലാക്കുമ്പോൾ, അത് നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലായാലും ശരി, കരിയർ ആയാലും ശരി, നിങ്ങൾക്കിപ്പോൾ കൈ കരിയറിലും ഫെയിലറാണ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലും ഫെയിലറാണ് എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കുക എന്തുകൊണ്ടാണ് ഫെയിലർ വരുന്നത്. അപ്പോൾ ആ ഫെയിലറിനെ നിങ്ങൾ അതിനെ അക്സെപ്റ്റ് ചെയ്തു, ഓക്കെ ഇനി എന്താണ്, അപ്പോൾ അതിന് അപ്പോൾ അതിനുള്ള ആക്ഷനാണ് നിങ്ങൾ എടുക്കാൻ പോണത്. ഇനിയിപ്പം എന്തായാലും കുഴപ്പമില്ല, നമുക്ക് മനസ്സിലായി നമ്മളുടെ സിറ്റുവേഷൻ എന്താണ് എന്നുള്ളത്. അപ്പം സിറ്റുവേഷനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് ആ മനസ്സിലാക്കാൻ വരെ ഉള്ളതാണ് ടെൻഷൻ. ആ മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് പറഞ്ഞു, ഓക്കെ ഇപ്പം നമ്മളിപ്പോൾ നോക്കാം, ഒരു നമ്മളിപ്പോൾ ബാങ്കിൽ ഒരു ഇതിന് വേണ്ടി ലോണിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കുറേ ഒന്ന് ഒന്ന് രണ്ട് മാസങ്ങളായും കുറേ മാസങ്ങളായി നിങ്ങൾ പോണു, ബാങ്കിൽ പോണു വരണു, അവർ ആ ഫോം അടയ്ക്കാൻ പറയും, ഈ ഫോം അടയ്ക്കാൻ പറയും, അത് ആ അവിടെ നിന്ന് നിങ്ങൾക്ക് ഈ ഈ ലെറ്റർ വേണം, ആ ലെറ്റർ വേണം, അവരുടെ ഒപ്പ് വേണം, ഇവരുടെ ഒപ്പ് വേണം. മീൻസ് നിങ്ങൾ ടെൻഷൻ അടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, നിങ്ങളത് ഇതാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ അവസാനം നിങ്ങൾക്ക് മനസ്സിലായി, ഓക്കെ നിങ്ങളുടെ നിങ്ങൾക്ക് ഇത്ര പെർസെൻറ്റേജ് ഇൻട്രസ്റ്റ് ആണ്, നിങ്ങൾക്ക് ഇത്രേ കിട്ടുള്ളൂ ലോണ്, ഇതിന് കൂടുതൽ കിട്ടില്ല. അപ്പം നിങ്ങൾക്കത് മനസ്സിലായി, ഓക്കെ നിങ്ങൾക്കത് അറിഞ്ഞു, ഇത്രേ എനിക്ക് ലോൺ കിട്ടുള്ളൂ, അതിന് അത് അത്രയെങ്കിലും അത്ര കിട്ടുകയാണെങ്കിൽ ശരി, ഇല്ല എന്ന് പറഞ്ഞാൽ എനിക്ക് നെക്സ്റ്റ് വേറെ ബാങ്കിൽ പോകാനോ വേറെ എന്തെങ്കിലും ആൾട്ടർനേറ്റീവ് ഉണ്ടോ എന്ന് അറിയാനോ ഉള്ള ഒരു ഇതുണ്ടല്ലോ. മീൻസ് ആ റിസൾട്ട് അറിയാൻ വേണ്ടി നിങ്ങൾ നിന്നു. അറിഞ്ഞ് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എനിക്കിത്രേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇതേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ കിട്ടും എന്നുള്ളത്, അല്ലെങ്കിൽ കിട്ടില്ല, എന്താണെങ്കിലും ശരി, അതിനുള്ളത് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ നെക്സ്റ്റ് ആക്ഷൻ എടുക്കും നെക്സ്റ്റിന് വേണ്ടിയിട്ട്, മീൻസ് അടുത്തതിന് വേണ്ടിയിട്ട് എന്ത് എന്ത് ചെയ്താലാണ് എൻ്റെ കാര്യം നടക്കുക. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് കൊണ്ട്, അത് നിങ്ങൾ ആ റിയാലിറ്റി നിങ്ങൾ ഇത് ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ പക്ഷേ ഡ്രീംസ് ഉണ്ടല്ലോ ഇവിടെ ഫുൾഫിൽ ആവുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. നിങ്ങൾ എന്ത് വിചാരിക്കുന്നോ അത് നടക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ അതിനുള്ള ഒരു എനർജിയാണ് ഏപ്രിൽ മന്തിന് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കത് നിങ്ങളുടെ ഓരോ കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾക്ക് നടക്കും എന്നറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് കുറച്ചുകൂടെ ഒരു പോസിറ്റീവ് എനർജി നിങ്ങളുടെ നമ്മളുടെ മൈൻഡിലും ബോഡിയിലും വരും അല്ലേ. അപ്പം അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടെ ഒരു സ്റ്റെപ്പ് കൂടെ മുന്നിൽ പോകും. അപ്പം അതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ വഴികൾ ഓരോന്നോരോന്നായി തെളിഞ്ഞു വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഹാപ്പിനെസ് വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, സോ ഫ്രണ്ട്സ്, ഇത് ഒരു ചെറിയ റീഡിംഗ് ആണ്. ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്നു അവരൊക്കെ പോസിറ്റീവ് എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, thank you, thank you friends.